നമസ്കാരം സുഹൃത്തുക്കളെ, ഒരു മോര് കറിയാണെന്ന് ഉണ്ടാക്കുന്നത്. എണ്ണ ചൂടാക്കിയതിന് ശേഷം കടുക്, അതുപോലെ തന്നെ ഇച്ചിരി ഉലുവായി ഇതൊന്ന് പൊട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അരിഞ്ഞു വെച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ഇത് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇച്ചിരി മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി ഇതുകൂടെ ചേർത്ത് നല്ലപോലെ എണ്ണയ്ക്കകത്തൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇത് ഞങ്ങൾ ചെയ്യുന്നൊരു മെത്തേഡാണ്. അതിനുശേഷം നല്ല ചൂടുവെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ലപോലെ ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ മോര് ഒഴിച്ചിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മോര് കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഈ മോര് കറിയെ നമുക്കൊരു മൺചട്ടിയിലേക്ക് മാറ്റണം. അപ്പോൾ ഇത് ഞങ്ങൾക്ക് ഒരു 2-3 ദിവസത്തേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഒന്നിച്ച് ഉണ്ടാക്കുന്നത്. അങ്ങനെ മൺചട്ടിയിലേക്ക് ഇത് മാറ്റി നമ്മളത് വെക്കുകയാണ്. ഇനി നമുക്കിതിനകത്ത് ഒരു ഐറ്റം നമ്മൾ ഇട്ടിട്ടില്ല, ഒരു കറിവേപ്പിലയുടെ കുറവുണ്ട്. അപ്പം നന്ദി, നമസ്കാരം.